bigbossിൻ്റെ ലൈവിൽ ഇപ്പോൾ ഷാനവാസിൻ്റെ ഒരു ഗംഭീരമായ പ്രകടനമാണ് കാണുന്നത്. അനുമോളയിട്ട് വധിച്ചു കൊല്ലാറാക്കി. എന്താ സംഭവം എന്നല്ലേ, നമ്മുടെ noora യും അതുപോലെ തന്നെ സാബുമാനും ജയിലിൽ കിടക്കണേണ്. അതിൻ്റെ അടുത്ത് വന്ന് ആദിലയും അനുമോളും ഷാനവാസൊക്കെ ഇരിക്കുന്നുണ്ട്. അടുത്ത് തന്നെ നമ്മുടെ aneesh വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ aneesh ആദിലേനോട് പറയുന്നുണ്ട് തല ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില ചെറുതായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നെവിനാണ് ഈ ആഴ്ചയിലെ ഏറ്റവും നല്ല ഒരു മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ ഒരു സമ്മാനം നെവിന് കൊടുക്കുമെന്ന് bigboss പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി കൊണ്ടുവന്ന് നെവിൻ അത്ഭുതം കേട്ടോ. നെവിൻ അങ്ങനെ ഭക്ഷണം കാണുമ്പോൾ കിടന്നൊരു ചാട്ടം ഉണ്ടല്ലോ, അതൊന്നുമില്ല. അതൊക്കെ എടുത്തുകൊണ്ടുവന്ന് സമാധാനത്തിൽ കൊണ്ടുവന്ന് പുറത്ത് വന്ന് ഈ ജയിലിൻ്റെ അടുത്തിരുന്ന് എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് ഓരോ സ്പൂൺ വെച്ച് നെവിൻ എന്ത് മര്യാദയോടുകൂടിയാണ് കൊടുത്തത്, ഒരു ആക്രാന്തവും ഇല്ല. എന്തായാലും എല്ലാവരും അതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയ സമയത്ത് അനുമോള് ഷാനവാസിനോട് മാറ്റി നിർത്തി പറയുന്നുണ്ട്, ഷാനവാസിക്ക ഇങ്ങനെ രാവിലെ aneesh ഇങ്ങനെ ഒരു സംഭവം നടന്ന് അത് aneesh എന്നോട് വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചെന്നൊക്കെ പറഞ്ഞ എല്ലാ ഷാനവാസും അത് പറയാൻ പറ്റില്ല, അമ്മാതിരി ചിരിയും അതിനത്രയോ തമാശ രീതിയിൽ എടുക്കാമോ അത്രയും രീതിയിൽ തന്നെ നീ എന്നോട് ഇത് പറഞ്ഞില്ലല്ലോ അടാ aneesh. ഇതിൽ aneeshിൻ്റെ ഭാഗമാണോ ശരി, അനുമോളുടെ ഭാഗമാണോ ശരി എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഷാനവാസ് ഇതിനെ എടുത്ത ആ ഒരു തമാശ രീതി നമുക്ക് തന്നെ ചിരി വരും. എന്നിട്ട് ഓരോ കാര്യം അനുമോള് പറയുമ്പോഴും എടാ നീ എന്നോട് അങ്ങനെ തന്നില്ലല്ലോ. അപ്പോൾ മാതള നാരങ്ങ കൊണ്ടുവന്ന് അനുമോക്ക് കൊടുത്ത കാര്യമൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, കണ്ടാ എനിക്ക് കൊണ്ടുവന്ന് അവൻ തന്നില്ല, നിനക്ക് തന്നാ, നമുക്ക് വേണമെങ്കിൽ ഇത് ആലോചിക്കാട്ടാ എന്നൊക്കെ പറയണ്ട. അപ്പോൾ അനുമോള് പറയണ്ട, ഒന്ന് പോ ഷാനവാസിക്ക, എനിക്ക് അതൊന്നുമല്ല, എനിക്കിന്ന് ഉറങ്ങാൻ പറ്റൂല രാത്രി, എന്നാൽ പിന്നെ നീ എന്തെങ്കിലും പറ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും അല്ല ഷാനവാസിക്ക, നാളെ ലാലേട്ടൻ വരുമ്പോൾ ഞാൻ എന്ത് പറയുമെന്ന് ഓർത്തുള്ള ടെൻഷൻ, എന്നെ എന്തായാലും നാളെ പൊരിക്കും. അപ്പോൾ ഷാനവാസ് പറഞ്ഞ്, അതെന്താ പറയാൻ പോണ, നീ എന്താ പറയാൻ പോണ ലാലേട്ടൻ്റെ അടുത്ത്, അതൊക്കെ ഞാൻ പറഞ്ഞോളാം, അതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്തായാലും എന്നെ കൊല്ലും. ആ രീതിയിലാണ് നമ്മുടെ അനുമോള് പറയുന്നത്. അനുമോള് പറഞ്ഞ് ഞാൻ രാവിലെ എന്നെ നന്നായിട്ട് പേടിച്ചു. അനുമോള് ശരിക്കും പേടിച്ചിട്ടാണ്, കാരണം ഒരുപാട് പേര് കാണുന്ന ഒരു സംഭവമല്ലേ, അതിനെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അനുമോൾ ഹാൻഡിൽ ചെയ്തത്. ഇതിലിപ്പോൾ ആരെയും തെറ്റ് പറയാൻ പറ്റില്ല. aneeshിന് അങ്ങനെ ഒരു ആഗ്രഹം ഇഷ്ടം തോന്നി, അത് അനുമോള് അത് വേണ്ട എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ ഈ ആർമിക്കാരൊക്കെ വെറുതെ ഇതിൻ്റെ പേരിൽ ഓരോ തല്ലുപിടുത്തമൊക്കെ നടക്കണേ. പിന്നെ ഇത്രയും ദിവസം ഈ 90 ദിവസം അത്രയും ദിവസമൊക്കെ നിന്നിട്ട് ഈ ലാസ്റ്റ് കൊണ്ടുവന്ന aneeshിന് ഇത് ഇട്ട് കലം മുടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും aneeshോ അനുമോളോ ആര് ജയിച്ചാലും സന്തോഷം. എന്തായാലും ഷാനവാസിൻ്റെ ആ സമയത്തുള്ള ആ ഒരു കളി ചിരിച്ചിരിച്ച് ചാവറ, അത്ര രസമായിട്ട് അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്ര കോമഡി ആയിട്ട് എടുത്താൽ noora അവിടെ വന്നിരിക്കുന്നുണ്ട്, അവൾ noora ചിരിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം അവസാനമായിട്ട് നമ്മുടെ ജയിലിൽ കിടന്ന അവരെ വിമുക്തരാക്കുന്നുണ്ട്. അതിനുശേഷം പുറത്തുനിന്ന് ഒരാൾ വന്ന് ആ ജയിലിൽ പൂട്ടി താക്കോലും കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ അവസാനം ആ ജയിലിൽ കിടന്ന വ്യക്തികൾ എന്ന് പറയുന്നത് noora യും സാബുമാനുമായി മാറിയിരിക്കുകയാണ്.